നിങ്ങൾ ഈ വീടൊന്ന് നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീട്. അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടും വീടിന്റെ മുറ്റവും പരിസരവും കാണാൻ. Furniture ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീടിന്റെ ഉടമസ്ഥൻ വിദേശത്താണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. 22 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 2 hall, 2 kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി 2 നില വീട്. ചോദിക്കുന്ന വില വെറും 78 ലക്ഷം രൂപ മാത്രം. ലൊക്കേഷൻ വരുന്ന കൂത്താട്ടുകുളം ടൗണിലാണ്. കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.